Hello, welcome back. വീട്ടിലിരുന്നു കൊണ്ട് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ നല്ലൊരു അവസരം കേട്ടോ. ദിവസവും 1000 രൂപ മുതൽ 4000 രൂപ വരെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്നും ഹോൾസെയിലായിട്ട് മെറ്റീരിയൽസ് മേടിച്ച് റീറ്റെയിലായിട്ട് വിൽക്കാവുന്നതാണ്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ടും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടിയെടുക്കാം. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 3 പീസ് സെറ്റാണ് കേട്ടോ. ഷിഫോൺ ഷോൾ വരുന്നതും കോട്ടൺ ഷോൾ വരുന്നതുണ്ട്. ഇത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന മെറ്റീരിയൽസാണ്. 2.5 മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മെറ്റീരിയൽസ് മേടിക്കണേ എന്നുണ്ടെങ്കിൽ 10 സെറ്റെങ്കിലും എടുക്കണം. റീറ്റെയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ എത്ര അങ്ങനെ എടുത്താലും മതി. ജയ്പൂർ കോട്ടണാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കട്ടിയുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. അലക്കിയാൽ കളറിളകുകയോ ചുരുങ്ങുകയോ ചെയ്യുന്നില്ല. ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വിളിക്കരുത്.